വോട്ടിനായി പാട്ട് പാടി കാശ് കിട്ടിയില്ല, കാശിനായി കോൾ ചെയ്തു ഫോൺ എടുത്തില്ല. ഒരു തെരഞ്ഞെടുപ്പ് ഗായകൻ്റെ രോദനമാണ് ഇന്ന് എൻ്റെ മുന്നിലിരിക്കുന്നത്. ആലുവ അൻവർ തെരഞ്ഞെടുപ്പ് സമയത്ത് ഏഹ്, സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി നിരവധി ഇലക്ഷൻ ഗാനം പാടി പാരഡിയായിട്ട് ഉറക്കമൊഴിച്ചിരുന്നൊക്കെ ചെയ്തതാണ്. പക്ഷേ കാട്ടി കാശ് കിട്ടിയില്ലെങ്കിൽ അത് വളരെ മോശം തന്നെയാണ്. ആ സ്ഥാനാർത്ഥി ഏതാണെന്നൊക്കെ ഇപ്പോൾ നമുക്ക് അറിയാം. ഏഹ്, അൻവറിൻ്റെ അടുത്ത് തന്നെ ആ പ്രയാസം ചോദിക്കാം. ഇതിലേറ്റവും വലിയൊരു സംഭവം അവർക്ക് വേണ്ടി ഒരു പാട്ട് പാടി എന്നുള്ളതാണ്. സാധാരണ നമ്മൾ പ്രതിഷേധങ്ങളൊക്കെ നടക്കും, പല രീതിയിൽ പോലീസിൽ പരാതി കൊടുക്കും, മറ്റേ. പക്ഷേ അൻവർ അതിൽ വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവമാണ് ചെയ്തത്. ഏഹ് ഒരു പാരഡി തന്നെ ഒരു ഗാനാക്കിയില്ല, അതാണ് എന്തായാലും ഇപ്പോൾ വൈറലാക്കണ. എന്തായാലും അൻവറിനെ രണ്ട് പാട്ട് പാടിക്കാം, എന്നിട്ട് ബാക്കിയുള്ള വിശേഷം ചോദിക്കാം.
വോട്ടിനായി പാട്ടു ചെയ്തു കാശു കിട്ടിയില്ല, കാശിനായി കോളു ചെയ്തു ഫോണെടുത്തില്ല. വോട്ടിനായി പാട്ടു ചെയ്തു കാശു കിട്ടിയില്ല, കാശിനായി കോള് ചെയ്തു ഫോണെടുത്തില്ല.
എന്തായാലും പാട്ട് കലക്കനായിട്ടുണ്ട്. അപ്പൊ അത് ഫുള്ളും പാടിയായിരുന്നു അല്ലേ?
ഇല്ല ഇല്ല, അത് ഫുള്ള് എഴുതി വെച്ചു.
ആ
ഏ, പക്ഷേ ഒരു നാല് വരി ഏ, ഏ, നമ്മളൊന്ന് ഇട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കാം എന്താണ് പ്രതിഷേധം.
ഒരു പ്രതിഷേധത്തിന് തെരഞ്ഞെടുപ്പ് കാലം പാരഡി ഗാനങ്ങളുടെ സമയമാണ്.
പക്ഷേ
ഓരോ പാർട്ടികളും സ്ഥാനാർത്ഥികളുടെ പേരും ചിഹ്നവുമൊക്കെ വെച്ച് പാരഡി ഇറക്കും. തെരഞ്ഞെടുപ്പിന്റെ വിജയത്തിന് ഇത്തരം പാരഡികൾ അത്യാവശ്യമാണെന്നാണ് പറയാറ്. ഇപ്പോഴിതാ തെരഞ്ഞെടുപ്പ് കാലത്തിന് ശേഷം ഒരു പാരഡി ഹിറ്റായിട്ടുണ്ട്. എന്നാൽ ഇതിൽ നേതാക്കളും പാർട്ടിയുമില്ല. പക്ഷേ പാട്ടുകൊണ്ട് ഉപകാരമുണ്ടായില്ലെങ്കിൽ പാട്ടിൽ പാർട്ടിയും നേതാക്കളും എത്തുമെന്നാണ് അറിയിപ്പ്. സംഭവം മറ്റൊന്നുമല്ല, പാരഡി എഴുതി നൽകി പണം കിട്ടാതെ ഒരു പാവം ഗായകന്റെ രോദനമാണ്. അപ്പൊ ഈ പാട്ട് നിങ്ങൾ ഫേസ്ബുക്കിൽ ഇട്ടപ്പോ എല്ലാ ഇത് വന്നായിരുന്നാ?
അതായത് ഈ, ഏ, ഇന്നിട്ട് പിറ്റേ ദിവസം വൺ മില്യൺ അത് വ്യൂവേഴ്സായി.
ആ ആ അപ്പൊ ഈ ആൾക്കാരത് കണ്ടിട്ടുണ്ടാവും,
ആ നേരം വെളുക്കുമ്പോൾ ഈ പറഞ്ഞ ആളുകളെല്ലാവരും എനിക്ക് പൈസ തന്നു.
തന്നു. അപ്പൊ അവർക്ക് മനസ്സിലായി, കൈവിട്ട് പോയെന്ന് മനസ്സിലായി.
നേരെ അ- അതായത് ഈ ആരും ആ ജയിച്ചവരാണ്, ജ- ജ- ജയിച്ചവരും ജ- ജയിച്ചവരും ഉണ്ട്, തോറ്റവരും ഉണ്ട് കേട്ടോ.
ഈ ഈ സ്ഥാനാർത്ഥികൾ ജയിച്ചാ ജയിച്ചവരാണ്, എന്നിട്ടാണ് ഈ കാര്യം ചെയ്തതല്ലേ? ആ
ആ, ഈ ഈ ഫുള്ളായിട്ട് കിട്ടിയിട്ടില്ല.
ആ ശരി.
ഇനി എന്നാ എനിക്ക് ഇപ്പോൾ ട്രിവാൻഡ്രം, പത്തനംതിട്ട ആ ഭാഗത്തു നിന്നൊക്കെ കിട്ടാനുണ്ട്.
ആ
പക്ഷെ അവരിത് കണ്ടതുകൊണ്ട് അവർ എൻ്റെ അടുത്തൊരു ഡേറ്റ് പറഞ്ഞേക്കാണ്, അപ്പോൾ ഇടരുത്, പ- മ- മറ്റേ പോസ്റ്ററൊന്നും ഇടരുത്, ഏ, ഇത്ര ദിവസം കഴിയുമ്പോൾ തന്നെ.
നാണക്കേടാവുന്നുള്ളത് മനസ്സിലായി. അതന്നെ. എന്തായാലും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രതിഷേധമായിരുന്നല്ലേ ഇത് അല്ലേ?
അത് എനിക്കറിയാവുന്നത് പാട്ടാണ്. ഞാൻ ആ പാട്ടിലൂടെ തന്നെ എൻ്റെ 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 തൊഴിലാണ്.
ആ നിങ്ങളുടെ നിങ്ങളുടെ തൊഴിലതാണ്.
അപ്പം ഞാനത് കഴിഞ്ഞ ഞാനൊരു മു- ആ, പതിനഞ്ച് വർഷമായിട്ട് ഇപ്പോൾ ഈ പ്രാവശ്യം കൂടി വന്നപ്പോൾ പതിനഞ്ച് വർഷം മൂന്നാമത്തെ തവണയാണ് പഞ്ചായത്ത് ആ- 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 ഇറങ്ങുന്നത്.
ഈ ഈ രംഗത്തേക്ക് ഉണ്ട് അല്ലേ?
അപ്പോൾ ഇതിനു മുമ്പ് പറ്റിയിരിക്കുന്ന അനുഭവങ്ങൾ ഒരുപാടുണ്ട് എനിക്ക്.
ഓ,
കുറേയൊക്കെ ലോസായി പോയി. പിന്നെ ചിലപ്പോൾ എല്ലാം കഴിയുമ്പോൾ തോറ്റവരായിരിക്കും. അപ്പോൾ അവർ പറയും തോറ്റുപോയി, ആ ആ നാണക്കേടായി, പൈസ ഇല്ല വന്ന്.
ആകെ നിരാശയായിട്ട് നമ്മളും. ആ
അപ്പോൾ പിന്നെ ചോദിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ കുറേ പോയിട്ടുണ്ട് മുമ്പ്.
അതന്നെ. ആ
വികസനങ്ങൾ മലമറിക്കും എന്നെഴുതുവാൻ സാരഥികൾ ചൊല്ലിയതു പാട്ടിലാക്കി ഞാൻ. വികസനങ്ങൾ മലമറിക്കും എന്നെഴുതുവാൻ സാരഥികൾ ചൊല്ലിയതു പാട്ടിലാക്കി ഞാൻ. പെട്ടുപോയി ഞാനും പെട്ടുപോയി, വോട്ടു ചെയ്ത വോട്ടർമാരും പെട്ടുപോയി. പെട്ടുപോയി ഞാനും പെട്ടുപോയി, വോട്ടു ചെയ്ത വോട്ടർമാരും പെട്ടുപോയി.
ഈ പ്രാവശ്യവും കുറേ കിട്ടാനായി കഴിഞ്ഞപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ ആരും ഫോൺ എടുക്കുന്നില്ല. അവർ തിരക്ക് കൊണ്ടാണ് കേട്ടോ, ഒരു പക്ഷേ ആയിരിക്കാം, അവർ സ്ഥാനാർത്ഥികളാണല്ലോ.
അതന്നെ, ഇത് വോ- വോട്ടിന് വേണ്ടി നടക്കുകയായിരിക്കുമല്ലോ അവര്.
ആ ആ അപ്പോൾ നമ്മളത് അതുകൂടി മനസ്സിലാക്കണം.
ആ, അല്ല, അപ്പൊ നിങ്ങൾ ഈ പാട്ടിട്ട് കൊടുക്കുന്നതിന് മുമ്പ് പൈസ വാങ്ങിക്കൂല, അങ്ങനില്ല?
അപ്പോൾ തീരെ അല്ല, നമ്മളത് പറഞ്ഞിട്ടൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ രാഷ്ട്ര ആ ആ പക്ഷേ എങ്കിലും ആ തരുമ്പോൾ അത് അവർ ഒരു എന്തെങ്കിലുമൊക്കെ തരുള്ളൂ അത്.
ആ, എമൗണ്ട് ഫിക്സ് ചെയ്തിട്ടൊക്കെ തന്നെയാണ്. അത് ശരി.
പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ <laughs> അല്ല, നമ്മളവർക്ക് വേണ്ടി നമ്മളൊന്നും അവർ അവർക്ക് വേണ്ടി അവർ പറയുന്ന പാട്ടിൻ്റെ ട്യൂണിൽ നമ്മൾ അതേ അവർ പറയുന്ന വികസനം ഒക്കെ എല്ലാം എഴുതി കൊടു എഴുതി കൊടുക്കുന്നത് നമ്മൾ.
നമ്മൾക്കിതൊരു ക്രൈസാണ് അല്ലേ? അതെ, അവര് പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ എഴുതിയെടുക്കണത് അല്ലേ? ഓ,
അപ്പോൾ തരാതാവുമ്പോൾ നമുക്കിതെങ്ങനെ ആ ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ടെൻഷൻ, വിഷമം വരും അതിന്റെ.
അപ്പം ഞാനതൊരു പോസ്റ്റാക്കിയിട്ട് ഇങ്ങനെ കുറേ പേര് ഫോൺ എടുക്കാതായി കഴിഞ്ഞപ്പോൾ എൻ്റെ ഫേസ്ബുക്കിലൊരു ഒരു റൈറ്റപ്പ് ഇട്ടു ഞാൻ. അതിന് മുമ്പ് ഞാൻ ആദ്യം കുറേ സ്ഥാനാർത്ഥികൾക്ക് പാട്ട് ചെയ്തിട്ട് പറ്റിച്ചു, പൈസ കിട്ടിയില്ലെന്ന് പറഞ്ഞ ഒരു പോസ്റ്റ് വെറുതെ.
ആ ആ, ഓ,
അപ്പോൾ കുറേ നല്ല കമൻറ്റുകൾ വന്നു.
ഉം.
എല്ലാവരും ഇവരൊന്നും നാട് ഭരിക്കാൻ അർഹരല്ല, അവരുടെ പേര് വെളിപ്പെടുത്തണം, അവരുടെ ഫോട്ടോ എന്നാ എൻ്റെ എൻ്റെ ഫ്രണ്ട്സുകളെല്ലാവരും കമൻറ്റ് എഴുതുകയാണ്.
അതന്നെ അതന്നെ. അല്ല, അതല്ലേ കറക്റ്റ്. നിങ്ങൾ പറഞ്ഞത് കറക്റ്റ്, അതന്നെ. ആ
അതിൽ രസകരമായിട്ടുള്ള കുറച്ച് കമൻറ്റുകൾ ഞാൻ കേട്ടു. ചേട്ടാ, എന്നാൽ പാരഡി ആണല്ലോ അവർക്ക് എഴുതിയത്, എന്നാൽ പൈസ കിട്ടിയില്ല എന്ന് പറഞ്ഞൊരു പാരഡി എഴുതുന്നു.
ആ.
അപ്പം ഞാനോർത്ത് ആ ആ ആ അപ്പം ഞാനോർത്ത് അത് കൊള്ളാലോ ഐഡിയ.
ഓ, ആ കമന്റിന്നാണ് നമുക്കൊരു ഐഡിയ വന്നത് അല്ലേ? ആ,
അപ്പം ഞാൻ ചുമ്മാ ഇരുന്നിട്ട് ചുമ്മാ ഒരു വരികളൊക്കെ ഫുള്ള് പാട്ട് എഴുതിയിട്ട് എന്നൊരു പരീക്ഷണാർത്ഥം ഒരു പതിനെട്ടാമത്തെ അടവാണ്, ഒരു നാല് വരി ഇട്ട് നോക്കാമെന്ന് പറഞ്ഞു.
അതന്നെ.
പക്ഷെ ആ നാല് വരി കറക്റ്റ് കൊണ്ടു അത്.
പെട്ടുപോയി ഞാനും പെട്ടുപോയി, വോട്ടു ചെയ്ത വോട്ടർമാരും പെട്ടുപോയി. പെട്ടുപോയി ഞാനും പെട്ടുപോയി, വോട്ടു ചെയ്ത വോട്ടർമാരും പെട്ടുപോയി. അവർ ജയിച്ചാൽ വാർഡ് മുടിഞ്ഞു പോകും.
നാലാഴ്ചയായിട്ട് ഫോൺ എടുക്കാത്ത സ്ഥാനാർത്ഥി വെളുപ്പിന് മൂന്ന് മണിക്ക് ഗൂഗിൾ പേ ചെയ്തിട്ട് പോയി. എനിക്ക് എനിക്ക് ആ എനിക്ക് അതാണ് ഭയങ്കരമായിട്ട് ചിരി വന്നത്.
പൈസ. അത് ശരി.
കാരണം ഫോൺ എടുത്തില്ല, പക്ഷെ അവർ കണ്ടു.
അതെ അതെ.
അപ്പോൾ അവരാ ആ അവർ ഇടും, നമ്മളങ്ങനെ ഇടാനല്ല, പക്ഷെ അത് അവർ അവർ അവരത് ഭയം ഭയം അത് നമ്മളെ വെളുപ്പിന് മൂന്ന് മണിക്ക് നാല് മണിക്കൊക്കെയാണ് ഇവിടുന്ന് വർക്ക് കഴിഞ്ഞ് പോ പോകണത്.
അല്ല, ഇത് വലിയൊരു നാണക്കേടാവൂലേ? ജയിച്ച ആൾക്കാണെങ്കിൽ അതിനും വലിയ നാണക്കേടാവും. ആ, അല്ല, എന്നാലും അത് ശരിയല്ല. അവർ നിങ്ങളെ അധ്വാനിച്ച് ചെയ്ത രാത്രി ഒക്കെ അല്ലേ വർക്ക് ചെയ്ത് കഴിഞ്ഞ് പോണത്.
കാരണം ഷോർട്ട് പീരീഡല്ലേ ഉള്ളൂ, അതിനു മുമ്പ് കൊടുക്കണം നമുക്ക് അവർക്ക്.
അപ്പൊ അതവര് മ- അവര് മനസ്സിലാക്കണില്ല.
അവർ ജയിച്ചാൽ നാട് മുടിഞ്ഞു പോകും.
ഇതാണ് ആ വരികൾ.
കറക്റ്റ് അർത്ഥമുള്ള വരികളാണ് എഴുതിയത്. അപ്പൊ ഈ വരികൾ എഴുതാൻ ഇങ്ങനെ ഇതൊക്കെ വന്ന് എഴുതിയതല്ലേ?
ഞാൻ ഞാൻ തന്നെയാണ് എഴുതുന്നത്. മറ്റേ ഇതിനും ഇലക്ഷൻ്റെ പാട്ടുകൾക്കും എഴുതുന്നത് ഞാൻ തന്നെയാണ്.
ആ, അല്ല, ഇപ്പൊ ഇപ്പൊ ഈ ഈ വരികൾ പെട്ടെന്ന് മനസ്സിലേക്ക് വരാനുള്ള കാരണം
ഈ പിന്നെ കുറേ പെട്ടെന്ന് ആ സിറ്റുവേഷൻ അതാണല്ലോ, നമ്മൾ എഴുതി പോകും. പിന്നെ കുറേ പാരഡിയൊക്കെ ആ നേരത്തേക്ക് കുറേ പാരഡിയൊക്കെ എഴുതുകയും പാടുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓട്ടോമാറ്റിക്കലി വന്നതാണല്ലേ?
അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് വെറുതെ
അത് ശരി. അപ്പൊ ഇത് എത്ര സമയം എടുത്തിട്ടാണ് ഒരു പാട്ട് നിങ്ങൾ കമ്പോസ് ചെയ്ത് വരുന്നത്?
ഒരു പാട്ട് നമ്മൾ അവർ പറയുന്നത് നമ്മൾ കുറേ ടൈം വേണം നമുക്ക് അതിന് ആപ്റ്റായിട്ടുള്ള വരികൾ ആ അളവിൽ എഴുതണം, ഒന്നും ആർക്കും അരോചകമാവരുത്. അപ്പം അങ്ങനെയൊക്കെ എഴുതിയെടുക്കണ ടൈം എടുക്കും.
അതന്നെ അതന്നെ.
അത് എഴുതിയിട്ട് വേണം നമുക്കിത് പാടാൻ.
ഒരു രണ്ട് മണിക്കൂർ മിനിമം പിടിക്കും അല്ലേ?
ആ ഉറപ്പായിട്ടും ഉറപ്പ് നമ്മളത് വൃത്തിയായിട്ടല്ലേ കൊടുക്കുന്നത്.
അത്രയും എഫക്റ്റ് എടുക്കണ്ട ഈ ഒരു കാര്യത്തിന്. അതന്നെ
ഒരു നേതാവിനു വേണ്ടിയോ ഒരു പാർട്ടിക്ക് വേണ്ടിയോ മാത്രമല്ല, നിരവധി പേർക്ക് വേണ്ടി പാരഡി ഗാനങ്ങൾ എഴുതി ആലപിച്ച അൻവറാണ് തന്റെ പ്രതിഷേധം പാരഡിയിലൂടെ തന്നെ അറിയിച്ചിരിക്കുന്നത്. പാട്ട് ഇപ്പോൾ ഹിറ്റാണ്.
അതന്നെ.
അപ്പം നമ്മളൊരു പുതിയ പാട്ടിന് എത്ര എഫേർട്ട് എടുക്കുന്നോ അത് തന്നെ നമ്മൾ ഈ പാട്ടിനും എടുക്കുന്നുണ്ട്. നമ്മൾ സമയം പോകുന്നുണ്ട് അങ്ങനെ.
ഓ ഓ ഓ അപ്പൊ അത് സ്ഥാനാർത്ഥികൾ മനസ്സിലാക്കിയില്ല എന്നുള്ളതാണല്ലേ?
അല്ല, അവർ ഈ കേൾക്കുന്ന ആരും ഒരു ഒരിക്കലും ഞാൻ മനഃപൂർവ്വം എന്ന് പറയില്ല, അവരുടെ തിരക്കുകളാണ്.
ചിലപ്പോ അത് തിരക്കി പെട്ടുപോയതിൻ്റെ ഒക്കെ ആയിരിക്കാം. അതന്നെ അതന്നെ
കാരണം അവർക്ക് ഈ ഒരു പാട്ട് ഈ പൈസ അവർക്ക് കൂടുതൽ വോട്ടുകൾ വോട്ട് വോട്ടർമാരെ കാണുക, അവരെ അവരോട് വോട്ട് അഭ്യർത്ഥിക്കുക.
അതന്നെ അതന്നെ. അല്ല, ഈ പാട്ടൊരു ട്രെൻഡാണല്ലോ, എല്ലായിടത്തും ഒരു പാട്ട് വേണമല്ലോ.
അതെ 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 അതെ.
അപ്പൊ അത് വെച്ചിട്ടുള്ള റീല്.
ഇത് നമ്മളൊരു ഈ ഈ ഒരു പാട്ട് ചെയ്യുമ്പോൾ കേൾക്കുമ്പോൾ ആൾക്ക് എല്ലാ ആളുകൾക്ക് എല്ലാവർക്കും ഒരു പാട്ട് മാത്രമാണ്. പക്ഷേ ആ പാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ കുറേ കുറേ എഫേർട്ട് എടുത്തിട്ട് ആ അതെ അതെ നമ്മളെടുത്തിട്ടല്ല.
അതന്നെ. ഒരുപാട് എഫക്റ്റ് ഉണ്ട് അല്ലേ? ഒരുപാട് സമയമുണ്ട് അല്ലേ?
ഇപ്പം ഞാൻ അല്ല, വേറെ കോ ആർട്ടിസ്റ്റുകളുണ്ട്.
ഇതിന്റെ പിന്നിൽ മറ്റുള്ളവർ കൂടിയാണ്.
ഇപ്പോൾ സക്കീർ ആലുവ എന്ന് പറഞ്ഞ പാട്ടുകാരൻ എഴുതാൻ ഒരാളുണ്ട്.
അതന്നെ. ആ
അപ്പോൾ ഇവരൊക്കെ പറയും, ഇവർക്കൊക്കെ പൈസ നമ്മൾ കൊടുത്തു, ആ അവർക്ക് കൊടുക്കാതിരിക്കരുതല്ലോ.
ഓ അത് ശരി ശരി.
അപ്പോൾ അവർ ചെയ്ത ആ ആ വന്നേക്കുന്നതാണ്, നമ്മൾ വിളിക്കുന്നതാണ്.
ആ, അവരൊക്കെ നമ്മുടെ വർക്കിന് വേണ്ടി വന്നേക്കണാണ് അല്ലേ?
അപ്പോൾ അവർ കഴിയുമ്പോൾ തന്നെ നമ്മൾ അവർക്ക് പേയ്മെൻറ്റ് കൊടുക്കും. അപ്പോൾ ഇവിടുന്ന് നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്കത് ലോസാണ്.
നമ്മൾ വലിയ ബുദ്ധിമുട്ടി പോകും.
ആ നമ്മൾ ലോസാണ്. അതാണ് മെയിനായിട്ട് പറ്റുന്നത്.
അപ്പോൾ കടം വാങ്ങിച്ചൊക്കെ അൻവർ ആലുവ മറ്റുള്ളവരെ പൈസ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ നിങ്ങളാ പൈസ കൊടുത്ത് തീർക്കുക. അല്ലെങ്കിൽ അവരെ ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളാണെങ്കിൽ പോലും അൻവർ അധ്വാനിച്ചതിൻ്റെ പൈസ കൊടുക്കാൻ നോക്കുക. അല്ലെങ്കിൽ നാളെ ചിത്രം നിങ്ങളുടെ പുറത്ത് വരും. അത് നിങ്ങൾക്കും നിങ്ങളുടെ നാടിനും നാട്ടുകാർക്കും എല്ലാം അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പോൾ സ്ഥാനാർത്ഥി പാട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് അതിന് പൈസ കൊടുത്തില്ല എന്നുള്ള പേര് ദോഷം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ആ പൈസ കൊടുത്ത് തീർത്തേക്കുക, അതാണ് ഏറ്റവും നല്ലത്, അല്ലേ ആലുവ?
അതെ.